പഞ്ചായത്ത് നമുക്കൊരു വീട് വെച്ച് തന്നിട്ടുണ്ട്. വീടിൻ്റെ പണിയായിട്ട് ശരിക്കും പൂർത്തിയാക്കി തന്നിട്ടില്ല.
കക്കൂസിൻ്റെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല. കുഴി പോലും കുത്തിയിട്ട് ഒന്നില്ല. അകത്ത് വെട്ടമില്ല. ഫോണിൻ്റെ അകത്തുള്ള വെട്ടം കൊണ്ടിട്ടാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൻ്റെ വീടിൻ്റെ കക്കൂസിൻ്റെ ഒക്കെ ഭയങ്കര ടൈറ്റിലാണ്. പറമ്പിലൊക്കെ പോകണം. രാവിലെ എണീറ്റ് പിള്ളേർ സ്കൂളിൽ പോകുന്ന പോലെയൊക്കെ വെള്ളത്തിൻ്റെ സാധനം ഇവിടെ അടിച്ചു പോയിട്ട് കൊല്ലം കുറേയായി. ഇപ്പം ഇത് ഞങ്ങൾ എല്ലാവരും കൂടി ജാഥ കൂടിയതിനെ കൊണ്ട് ലൈഫിൻ്റെ വഴി കിട്ടിയ പോരെയാണ്. ഞങ്ങളെ ആരും പഞ്ചായത്തുകാരോ പിന്നെ സർക്കാരോ ഒന്നും ഇങ്ങോട്ട് നോക്കാനോ തിരിഞ്ഞു നോക്കാനൊന്നും ആരും വന്നിട്ടില്ല. ഞങ്ങൾ എത്രയോ പരാതി പെട്ടിന്, അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ എല്ലാവരും കൂടി ഞങ്ങളെ പിന്നെ പ്രൊമോട്ടർ, ആദ്യത്തെ പ്രൊമോട്ടർ ശ്രീനാന്ന് പറയും പോലെ പേര്, അവരൊക്കെ വന്നതിനെ കൊണ്ട് വീട് ഇവിടെ കെട്ടി കിട്ടിയ റോഡ് വഴിയൊക്കെ എല്ലാം പാസ്സാക്കി തന്നിട്ടാണ് മുപ്പത്തിയേഴ് മാറിയത്. അങ്ങനെ കിട്ടിയ പൊരയാന്നത്.
പഞ്ചായത്ത് നമുക്കൊരു വീട് വെച്ച് തന്നിട്ടുണ്ട്. വീടിൻ്റെ പണിയായിട്ട് ശരിക്കും പൂർത്തിയാക്കി തന്നിട്ടില്ല. കക്കൂസ്, വെള്ളം, കറണ്ട് ഇതെല്ലാം കൂടി ശരിയാക്കി തരികയാണെങ്കിൽ അവരെ സാർ ഉദ്യോഗസ്ഥന്മാരുടെ ഭാരവും തീരും, ഞങ്ങളെ ബുദ്ധിമുട്ടും തീരും. വെള്ളം എത്ര ഞങ്ങൾ ഞങ്ങൾ ചുമക്കണ്ടായിരുന്നല്ലോ. അതുപോലെ കക്കൂസ് പോവുകയാണെങ്കിൽ കാട്ടിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഏ അതുപോലെ തന്നെ കറണ്ടിന് പോവുകയാണെങ്കിൽ മറ്റുള്ളവരെ വീട്ടിൽ കയറി ഞങ്ങൾക്ക് വെളിച്ചത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടണ്ടല്ലോ. ഇപ്പം ഫോണൊക്കെ കുത്തിയിടണമെങ്കിൽ അവിടെ പോകണം, ലൈറ്റ് കുത്തിയിടണമെങ്കിൽ അവിടെ പോകണം. അത് അവർക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
സഞ്ചാരികൾക്കിടയിൽ കോഴിക്കോടിന്റെ ഗവി എന്നാണ് വയലട അറിയപ്പെടുന്നത്. കോടമഞ്ഞും പച്ചപ്പും കാട്ടിയാണ് സർക്കാർ ഇവിടേക്ക് സഞ്ചാരികളെ ക്ഷണിക്കുന്നത്. എന്നാൽ വയലട കോട്ടക്കുന്നിലെ ആദിവാസി കുടുംബങ്ങൾ ഇരുട്ടിലായിട്ട് ആറുമാസമായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ലൈഫ് മിഷൻ പദ്ധതി വഴി ലഭിച്ച വീട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. കോളനി എന്ന അഭിസംബോധന അവമതിപ്പും താമസക്കാരിൽ അപകർഷതാബോധവും സൃഷ്ടിക്കുന്നതിനാലാണ് ആ പേര് മാറ്റി സർക്കാർ ഉന്നതി എന്നാക്കിയത്. എന്നാൽ പേര് മാറ്റിയാൽ മാറുന്നതല്ല ആദിവാസികളുടെ നിത്യജീവിതമെന്ന് കോട്ടക്കുന്നിലെ ഈ കാഴ്ച തെളിയിക്കുന്നു.
വെള്ളം അവിടുന്ന് കൊണ്ടുവരണം, തോട്ടിൽ നിന്ന്. വേനൽക്കാലത്തുണ്ടാവില്ല, ഒറ്റ തുള്ളിയേ കിട്ടുള്ളൂ.
മറ്റേ പഞ്ചായത്തിലുള്ളവർ വന്ന് പോയില്ല, ഇതൊക്കെ കൊണ്ടുപോയി. കരണ്ടിൻ്റെ വെള്ളത്തിൻ്റെ അവരൊക്കെ ഒരു തട്ടിപ്പൊക്കെ കാണും, അങ്ങനെയൊക്കെ ആയിരിക്കും.
ഇത് പനങ്ങാട് പഞ്ചായത്ത് എടു ചെയ്ത് തന്നാണല്ലോ ഈ പണി. അപ്പോൾ അവരിത് മൊത്തത്തിൽ തീർപ്പി തരികയാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. ഞങ്ങൾക്കും ഞങ്ങളെ ഒരിത് കിട്ടായിരുന്നു, സമാധാനം ഉണ്ടല്ലോ. എല്ലാ പണിയും സാർമാർ മൊത്തത്തിൽ തീർത്ത് തന്ന് ഒരു ഉപകാരമാണ്. അവരടുത്തൊരു നന്ദിയെങ്കിലും പറയല്ലോ, ഇപ്പം അതില്ലല്ലോ.
പത്തൊൻപത് ഇരുപത് വർഷത്തെ സർക്കാരിൻ്റെ എസ് ടി ഫണ്ട് ഉപയോഗിച്ചാണ് അവിടെ വീടിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ വർക്കെടുത്തത് ഓടക്കുണ്ടമ്പയിൽ ബാബു എന്ന് പറയുന്ന ഒരാളാണ് വർക്കെടുത്തത്. നാല് കുടുംബമാണ് ഉള്ളത് അവിടെ. നാല് കുടുംബത്തിൽ ഒരു കുടുംബത്തിൽ ഒരാളേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം കൂടി ഇവരെ ഒരു കുടുംബത്തിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് മൂന്ന് വീടാണുള്ളത്. മൂന്ന് വീടിൻ്റെ പണി പൂർത്തിയായി, വയറിങ്ങും കഴിഞ്ഞു. ടോയ്ലറ്റിൻ്റെ പണി അവിടെ ഈ അടുത്ത ആഴ്ച നടക്കുന്നുണ്ട്. വയറിങ് കഴിഞ്ഞതിന് ശേഷം എന്ത് പറ്റിയെന്ന് വെച്ചാൽ കരണ്ട് കിട്ടി. പക്ഷേ ഒരു വലിയ ഇടിക്ക് അത് തകർന്നു പോയി. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇടി ഇടിവെട്ടി അത് കഴിഞ്ഞ വർഷം. അപ്പോൾ അതിന് ശേഷം Unnikulam K S E B ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് നന്നാക്കുന്നതിനുള്ള ശ്രമം അവിടെ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇതുവരെ അതിൻ്റെ വർക്ക് പൂർത്തിയായില്ല.
ഇവിടെയാണ് അവർ കുറ്റി അടിച്ചത്. വാവറിനൊക്കെ വന്നിട്ട് കിണറിൻ്റെ കുറ്റി ഇവിടെ അടിച്ചു പോയി ഈ സ്ഥലത്ത്.
ഉം.
അപ്പോൾ ആരും വന്ന് നോക്കാത്തന്നെ കൊണ്ട് വലിച്ചു പറിച്ച് ഞങ്ങൾ ഒറ്റ ഏറാൻ കൊടുത്തു.
കുറ്റി.
ആ എന്തിനത്? എന്നാൽ പിന്നെ ഇത് കുറ്റി അടിച്ച് പോയതിൻ്റെ പിറ്റേന്നെങ്കിലും ആരെങ്കിലും ഒന്ന് നോക്കണ്ടേ? ഇങ്ങനെ ഒരു സംഭവങ്ങൾ അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ആരോട്ട് വരികയല്ല, അറിയല്ല. പഞ്ചായത്തിനെ പോലെ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലെ ആരും ഇന്നേ വരെ വന്നിട്ടില്ല. ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി പോവുകയാണെങ്കിൽ ഞങ്ങൾക്കൊരിതാണ്. അവർ ഈ പുര കിട്ടി അന്ന് തന്നെ എല്ലാം കൂടി മൊത്തത്തിൽ ചെയ്തു പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഭാരമൊന്നും വരില്ലായിരുന്നു. ഇതില്ലേ ബാത്റൂം ഇത് നിങ്ങൾ കണ്ടില്ലേ?
ആ ആ
അതിൻ്റെ കുഴിയില്ല, പൈപ്പില്ല, ഒന്നുമില്ല.
ആ.
അവർക്ക് ഒന്നാമത്തെ ഈ വീട് കിട്ടി അന്ന് മുതൽക്ക് അതും കൂടി ശരിയാക്കി തരികയാണെങ്കിൽ അവർക്ക് ഇത്രയും അവർക്കും വരില്ല, ഞങ്ങൾക്കും ഒരു ഇത് വരില്ലായിരുന്നു. കുളിക്കാൻ അങ്ങ് താഴ്ത്ത് വരണം.
ഉം ഉം.
നിങ്ങളിങ്ങോട്ട് വന്ന് കുറച്ച് തോട് കണ്ടിട്ടുണ്ടോ?
ആ ആ ആ.
ആടെ എത്തണം. അതൊക്കെ വെറും വെള്ളടിക്കാര ഇതാണ്, അപകടം പിടിച്ച സ്ഥലമാണത്. പിന്നെ അങ്ങോട്ടെല്ലാം പോകുമ്പം പിള്ളേരെ നായ്ക്കളെയും കൂട്ടും, ഒരു തുണക്കായിട്ട്.
ഉം. നടക്കാം.
ചെറിയ മക്കളെയൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇടക്കും വിടാനും ഒരു ഇതാണ്, പേടിയാണ്.
ആ.
അത് കക്കൂസ് വെള്ളം കൂടി കിട്ടിയാൽ നമുക്കൊന്നും തിന്നാനും കുടിക്കാനൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യ കാര്യമുള്ള ഇതാണ്. അതുപോലെ വെളിച്ചം, കറണ്ട് അതും കൂടി കിട്ടിയ ഒരു ഉപകാരമായിരുന്നു.
ഈ പറഞ്ഞ മൂന്ന് കാര്യത്തിലുള്ള പ്രയാസം നേരിടുന്നുണ്ടെന്നുള്ള വസ്തുതയാണ്. കാലതാമസം വരാൻ പാടില്ലായിരുന്നു. പക്ഷേ ചെയ്ത കാര്യത്തിലൊക്കെ കുറച്ചൊക്കെ ഒരു ഡിലേ വന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് അതെന്ന് വെച്ചാൽ വർക്ക് എടുത്ത ആളുകൾ ചെയ്യുന്ന കാര്യത്തിൽ വരുന്ന ഡിലേ ഉണ്ട്. ഇവർക്ക് കക്കൂസ് കൂടിയുണ്ട്, അതിന് കുഴിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, അതിന് സ്ലേബും കൊണ്ടുവച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും അതിൽ ഡിലേ ഉണ്ടെന്നുള്ളത് ശരിയാണ്, കുറേ പോരായ്മ ഉണ്ടെന്നുള്ളത് ശരിയാണ്. ഇത്തരം കാര്യത്തിലൊക്കെ തന്നെ വിഷയങ്ങൾ ശരിയാണ്.
വീട് കെട്ടിയിട്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞു. ഇത് ഇടയ്ക്ക് വന്ന് ഒറ്റ ഒരു നോക്ക് നോക്കി പോലെ അങ്ങ് പോകും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വന്ന് ചെറുതായിട്ട് എടുക്കും. അത് ആൾക്കാരെ കൊണ്ട് പണിക്കനാണോ പറയിപ്പിക്കണമെന്ന് അറിയില്ല. എന്നാൽ അങ്ങനെ ഒറ്റ എടുക്ക എടുത്ത് പോയിട്ട് അതിൻ്റെ പിന്നെ ഒരു കൊല്ലത്തിനും പൊന്തൂല. ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ ടി വിക്കാരോ പത്രക്കാരാണെങ്കിലും എന്തെങ്കിലും ഒന്ന് ന്യൂസ് കൊടുത്താൽ ആ ഒരു ചൂടിന് ലേശം വരും. അന്ന് വന്ന് നോക്കിയിട്ട് ഒറ്റ വിടൽ, പിന്നെ ഏതെങ്കിലും ഒരു സമയത്തെ പൊന്തു. അതാണ് അവരെ സ്ഥിതി. ഇടക്കും തലക്കൊക്കെ ഉദ്യോഗസ്ഥന്മാർ വരണം, വന്ന് നോക്കണം, അതാണ് അതിൻ്റെ ശരി. അല്ലെങ്കിൽ പഞ്ചായത്തിന് ആരെങ്കിലും വരണം, എങ്ങനെയാ കാണുക ജീവിതം എന്ന് അറിയണം അവർ.
പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ചെയ്യും?